Good morning. Health tip. ഇന്നത്തെ ടോപ്പിക് ചെറുപയറിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. പ്രോട്ടീൻ ധാരാളമടങ്ങിയ ചെറുപയർ കുട്ടികളുടെ ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ടതാണ്. പ്രഭാത ഭക്ഷണമായി ചെറുപയർ നൽകുന്നത് കുട്ടികൾക്ക് ആവശ്യമായ ഊർജവും ഉന്മേഷവും പ്രദാനം ചെയ്യും. വൈറ്റമിൻ സി, കാർബോഹൈഡ്രേറ്റുകൾ, calcium, magnesium, potassium, zinc, sodium എന്നിവ ചെറുപയറിൽ ധാരാളമുണ്ട്. പ്രതിരോധശേഷി, ശരീര വളർച്ച, മസിലുകളുടെ ബലം വർദ്ധിപ്പിക്കൽ, തലച്ചോറിൻ്റെ വളർച്ച എന്നിവയ്ക്കെല്ലാം വളരെ നല്ലതാണ് ചെറുപയർ. കുട്ടികളിലെ തൂക്കക്കുറവ് പരിഹരിക്കാനും എല്ലിൻ്റെ ബലം വർദ്ധിക്കാനും ചെറുപയർ ഉത്തമമാണ്. സസ്യാഹാരികളായ കുട്ടികൾക്ക് ശരീരത്തിനാവശ്യമായ പ്രോട്ടീൻ ഉറപ്പാക്കാൻ ചെറുപയർ മികച്ച മാർഗം കൂടിയാണ്.